നമസ്കാരം. CPM-ൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ഈ വരുന്ന ഏപ്രിൽ മാസം 23-നാണ്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ദൈവത്തിൽ വിശ്വാസമില്ല, ദൈവങ്ങളെ വിശ്വാസമില്ല എന്നൊക്കെ പറയുമ്പോഴും ഞങ്ങൾ പക്ഷേ ഈ ഏപ്രിൽ മാസം 23-ാം തീയതി, അതായത് പത്താമുദയം, അതൊരു പ്രത്യേകതയുള്ള ദിവസമാണ്, അറിയാലോ. അതായത് പത്താമുദയത്തിനാണ് പാല് കാച്ചൽ, വീട് വെച്ച് കഴിഞ്ഞാൽ പാല് കാച്ചൽ നടത്തുക, വളരെ ശ്രദ്ധേയമായ ഒരു ദിനമാണ്. അതിങ്ങനെ രാഹുകാലം ഗുളികകാലമൊക്കെ നോക്കിയതിന് ശേഷം മാത്രം ചെയ്യുന്ന ഈ വളരെ വിശ്വാസികൾ മാത്രം നടപ്പിലാക്കുന്നൊരു പരിപാടിയാണ്. പക്ഷേ അതേ ദിവസം തന്നെ ആ പത്താമുദയത്തിന് തന്നെ CPM അവരുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് തുറന്നു കൊടുക്കാൻ പോകുന്നത് അന്നാണ്, പത്താമുദയത്തിൻ്റെ അന്നാണ്. അപ്പോൾ വിശ്വാസികളാണോ ഇവർ അവിശ്വാസികളാണോ എന്നുള്ള ഒരു ചിന്ത കൂടി വരുന്നുണ്ട്. അതെന്തായാലും ജനങ്ങൾ ഏറ്റെടുക്കട്ടെ, അവർ തീരുമാനിക്കട്ടെ. മറ്റൊരു കാര്യമാണ് ഇപ്പോൾ CPM-ഉമായി ബന്ധപ്പെട്ടിട്ട് ഈ കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയം. CPM-ൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് അടുത്ത മാസം മുതൽ ഈ പുതുതായിട്ട് നിർമ്മിച്ച ബഹുനില കെട്ടിടത്തിലേക്ക് മാറ്റുകയാണല്ലോ. അപ്പോൾ ആ മന്ദിരത്തിലേക്ക് മാറ്റും. നിലവിലെ AKG centre എന്ന് പറയപ്പെടുന്ന പഠന ഗവേഷണ കേന്ദ്രമായി പ്രവർത്തിക്കുമെന്നുള്ള ഒരു വാർത്തയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാനും നൽകിയിരുന്നു. അപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറിയുടെ പ്രസ്താവന എന്ന് പറയപ്പെടുന്ന പഠന ഗവേഷണ കേന്ദ്രത്തിന് സൗജന്യമായി പതിച്ചു നൽകിയ ഭൂമിയിൽ കഴിഞ്ഞ 4 ദശാബ്ദമായിട്ട് ഈ CPM-ൻ്റെ ആസ്ഥാനം പ്രവർത്തിച്ചു എന്നതിന് തെളിവാണ് ഇപ്പോൾ ഈ കാണുന്ന AKG centre. അപ്പോൾ ഒരാവശ്യത്തിന് സർക്കാർ പതിച്ചു നൽകുന്ന ഭൂമി അത് മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിച്ചാൽ അനുമതി റദ്ദാക്കണമെന്ന നിരവധി കോടതി വിധികൾ ഉണ്ട് എന്നുള്ളത് മറന്നു പോകരുത്. AKGയുടെ സ്മാരകമായിട്ട് ഗവേഷണ കേന്ദ്രത്തിന് പതിച്ചു നൽകിയ ലഭിച്ച ഭൂമി ദുരുപയോഗം ചെയ്തതായിട്ട് പാർട്ടി സെക്രട്ടറി തന്നെ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ സർവകലാശാലയുടെ ഗവേഷണ പ്രവർത്തനങ്ങൾക്കായിട്ട് പ്രസ്തുത ഭൂമി മടക്കി നൽകാനുള്ള മാന്യത CPM കാട്ടേണ്ടതല്ലേ? CPM കാട്ടണം എന്നാണ് പറയുന്നത്. അപ്പോൾ ദുരുപയോഗം ചെയ്ത ഭൂമി ചട്ടപ്രകാരം സർവകലാശാല തിരികെ ഏറ്റെടുക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്കും ഒപ്പം തന്നെ കേരള സർവകലാശാല VC-ക്കും നിവേദനം നൽകി കഴിഞ്ഞു. അപ്പോൾ ഇനി ഈ 1977 AK Antony മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് CPM സെക്രട്ടറിയായിരുന്ന EK Nayanar AKGയുടെ നാമധേയത്തിൽ പഠന ഗവേഷണ കേന്ദ്രത്തിനായിട്ട് യൂണിവേഴ്സിറ്റി വളപ്പിൽ ഈ സ്ഥലം പതിച്ചു നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു അപേക്ഷ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചത് 1977. 1977 ഓഗസ്റ്റ് മാസം 20-ന് കേരള സർവകലാശാലയുടെ സെനറ്റ് ഹൗസ് വളപ്പിലുള്ള ഭൂമി സൗജന്യമായി പതിച്ചു നൽകിക്കൊണ്ട് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചതിനെ തുടർന്നാണ് കേരള സർവകലാശാല 34 സെൻറ്റ് ഭൂമി CPM സെക്രട്ടറിയുടെ പേരിൽ നൽകുന്നത് അന്ന്. തുടർന്ന് CPM secretary നേരിട്ട് ആവശ്യപ്പെട്ട പ്രകാരം സർവകലാശാല സെനറ്റ് തന്നെ സർക്കാർ അനുമതി കൂടാതെ 15 സെൻറ്റ് ഭൂമി കൂടി അനുവദിക്കുകയും ചെയ്തു.
അപ്പോൾ AKGയുടെ ഒന്നാം ചരമവാർഷിക ദിനമായിട്ടുള്ള 1978 മാർച്ച് മാസം 22-ന് AKG സ്മാരകത്തിന് തറക്കല്ലിട്ട cpm അഖിലേന്ത്യാ സെക്രട്ടറി ആയിട്ടുള്ള EMS Namboodiripad നടത്തിയ പ്രസംഗവും അന്നത്തെ വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞതന്ന് ശാസ്ത്രീയ സോഷ്യലിസത്തെക്കുറിച്ച് പഠിക്കാനും ഗവേഷണം നടത്താനും ഉതകുന്ന ഒരു അനൗദ്യോഗിക സർവകലാശാലയാക്കി ഈ സ്മാരകത്തെ വളർത്തിയെടുക്കുക എന്നതായിരിക്കണം ലക്ഷ്യമെന്നാണ് അന്ന് EMS പ്രസംഗിച്ചത്. 1988 ചുറ്റുമതിൽ കെട്ടിയപ്പോൾ പതിച്ചു നൽകിയതിലും കൂടുതൽ സർവകലാശാല ഭൂമി കൈവശപ്പെടുത്തി എന്നുള്ള ആരോപണം കൂടി നിലനിൽക്കുമ്പോഴാണ് സൗജന്യമായി പതിച്ചു ലഭിച്ച ഭൂമി പാർട്ടി ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചതായിട്ട് cpm secretary തന്നെ, അല്ലെങ്കിൽ cpm സെക്രട്ടറിയുടെ തന്നെ വെളിപ്പെടുത്തൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കാർഷിക ആവശ്യങ്ങൾക്ക് പതിച്ചു നൽകിയ ഭൂമി കാർഷികേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചതിൻ്റെ പേരിൽ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ച സർക്കാരാണ് ഈ AKGയുടെ സ്മാരകമായിട്ടുള്ള ഗവേഷണ കേന്ദ്രത്തിനായിട്ട് സ്വന്തം പാർട്ടിക്ക് പതിച്ചു നൽകിയ ഭൂമി അല്ലെങ്കിൽ പതിച്ചു കൊടുത്ത ഭൂമി ദുരുപയോഗം ചെയ്തിരിക്കുന്നത് എന്നുള്ള ആരോപണമാണ് ശക്തമാകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായി കാണും. ഒരു പഠന ഗവേഷണ കേന്ദ്രത്തിനായിട്ട് AKGയുടെ പേരിലുള്ള പഠന ഗവേഷണ കേന്ദ്രത്തിനായിട്ട് പതിച്ചു നൽകിയ ഭൂമിയെ CPMൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസാക്കി AKG സെൻ്ററാക്കി മാറ്റിയത് ശരിയാണോ? ഇത്രയും കാലം AKG സെൻ്ററായിട്ടാണ് അത് ഉപയോഗിച്ചിരുന്നത് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റി ഓഫീസായിട്ടാണ് ഉപയോഗിച്ചിരുന്നത് എന്നുള്ള രീതിയിലുള്ള cpm സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ്റെ വാക്കുകൾ തന്നെ കടമെടുത്താൽ ദുരുപയോഗം ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ദുരുപയോഗം ചെയ്യാനുള്ളതാണോ ഈ 34ഉം ഒപ്പം 15 സെന്റും ചേർത്ത് 49 സെന്റ് ഭൂമി എന്നുള്ളത് അറിയേണ്ടിയിരിക്കുന്നു. ചുറ്റുമതിൽ കെട്ടുന്ന സമയത്ത് ഈ 49-ൽ നിന്ന് കുറച്ചുകൂടി ഭൂമി വെട്ടിപ്പിടിച്ചുകൊണ്ടാണ് കെട്ടിയെടുത്തത് എന്നുകൂടിയുള്ള അവിടെ ആക്ഷേപം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഭൂമി സ്വന്തമാക്കുവാനുള്ള CPMൻ്റെ ഈ ശ്രമത്തെ വളരെ ശക്തിയുക്തം എതിർത്തുകൊണ്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ രംഗത്തെത്തിയിരിക്കുന്നത്. cpm സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഇപ്പോൾ ഇതാ പഞ്ചനക്ഷത്ര ഹോട്ടലിന് തുല്യമാകുന്ന തരത്തിലുള്ള ബഹുനില കെട്ടിടം, 9 നിലകളുള്ള കെട്ടിടം ഇതാ പണിഞ്ഞു തുടങ്ങി പൂർത്തിയായിരിക്കുന്നു. ഏപ്രിൽ 23 പത്താമതത്തോടുകൂടി അത് പ്രവർത്തന സജ്ജമാവുകയും ചെയ്യും. അന്നാണ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് pinarayivijayan. ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഇത്രയും കാലം സ്ഥിതി ചെയ്ത സ്ഥലത്ത് നിന്ന് 9 നിലകളുള്ള ശീതീകരിച്ച ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിന് സമാനമായിട്ടുള്ള ഒരു ഓഫീസിലേക്ക്, 9 നിലയുള്ള ബഹുനില മന്ദിരത്തിലേക്ക് എത്തപ്പെടുന്നു എന്നുള്ള പ്രത്യേകത കൂടി CPMൻ്റെ ഈ കെട്ടിടത്തിനുണ്ട് താനും. അപ്പോൾ AKG centre എന്നുള്ള പേരിൽ നിന്ന് മാറ്റി ഇപ്പുറത്തേക്ക് വരുമ്പോൾ cpm സംസ്ഥാന കമ്മിറ്റി ഓഫീസ് എന്നുള്ള ബോർഡ് വെക്കുകയും ചെയ്യും. ഇങ്ങനെ പുതിയ സംവിധാനം, 8 വർഷത്തെ ഭരണ നേട്ടം എന്ന് വേണമെങ്കിൽ ഈ കെട്ടിടത്തിനെക്കുറിച്ച് നമുക്ക് പറയുകയും ചെയ്യാം. അപ്പോൾ cpm സംസ്ഥാന കമ്മിറ്റി ഓഫീസ് എന്ന് പറഞ്ഞ് ഇത്രയും നാൾ ഉപയോഗിച്ചിരുന്ന AKG പഠന ഗവേഷണ കേന്ദ്രത്തിനായി നൽകിയ ഭൂമിയെ എന്തുകൊണ്ട് അത്തരത്തിൽ ഉപയോഗിച്ചില്ല, അതെന്തുകൊണ്ട് ദുരുപയോഗം ചെയ്തു എന്നുള്ളതടക്കം ഗവർണർ നൽകുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി അതിൻ്റെ നിലനിൽപ്പ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.